നമസ്കാരം, ഞാൻ പാർവണ. വാരാന്ത പതിപ്പുകൾക്കും ആഴ്ച പതിപ്പുകൾക്കും മാസികകൾക്കുമൊക്കെ കാലോചിതമായ മുഖവും ഉള്ളടക്കവും വരുത്തിക്കൊണ്ട് വായനക്കാർക്കും എഴുത്തുകാർക്കും ഒരുപോലെ പ്രിയപ്പെട്ട പത്രാധിപനും കാമ്പും കാതലുമുള്ള വിഷയങ്ങളാൽ തന്റെ പ്രസിദ്ധീകരണ പേജുകളെ സംവാദവേദികളാക്കി മാറ്റുകയും ചെയ്ത എഡിറ്ററുമായിരുന്ന ശ്രീ KC Narayanan sir എഴുതിയ മഹാഭാരതം ഒരു സ്വതന്ത്ര സോഫ്റ്റ്വെയർ എന്ന പുസ്തകത്തിന്റെ വായനാനുഭവമാണ് ഞാനിവിടെ പങ്കുവെക്കുന്നത്. മലയാളത്തിലെ എക്കാലത്തെയും ഒരു ക്ലാസിക് കൃതിയാണല്ലോ മഹാഭാരതം. വരികൾക്കിടയിലൂടെയുള്ള വായനയാണ് മഹാഭാരതത്തിന്റെ കരുത്ത്. വ്യാസന്റെ അക്ഷരങ്ങളെക്കാളും മൗനത്തിന്റെ വ്യാഖ്യാനമാണ് അതിന്റെ ചാരുത. ഓരോ ഉത്തരങ്ങളിൽ നിന്നും ഒരു 1000 ചോദ്യങ്ങളും അതിലൂടെ ഒരു 100 പുനർവായനയ്ക്കുമുള്ള വാതിലാണ് വ്യാസൻ തുറന്നു തരുന്നത്. അത്തരത്തിലുള്ള ഒരു പുനർവായനയാണ് അല്ലെങ്കിൽ പഠനയാത്രയാണ് പ്രശസ്ത സാഹിത്യ നിരൂപകനായ KC Narayanan sir ഈ പുസ്തകത്തിലൂടെ നടത്തിയിട്ടുള്ളത്. ഉടമസ്ഥാവകാശത്തിന്റെയും പകർപ്പവകാശത്തിന്റെയും ഇന്നത്തെ കാലത്ത് ആർക്കും ഉടമസ്ഥാവകാശമില്ലാത്തതും എപ്പോൾ വേണമെങ്കിലും മാറ്റിപ്പണിയാവുന്നതുമാണ് സ്വതന്ത്ര സോഫ്റ്റ്വെയറുകൾ. അത്തരത്തിൽ ഒരുപാട് മാറ്റിപ്പണിയലുകൾക്ക് വിധേയമായി ഇനിയും ഒരുപാട് മാറ്റിപ്പണിയലുകൾക്കുള്ള സാധ്യതകൾ അവശേഷിപ്പിക്കുന്ന ഒരു കൃതിയെക്കുറിച്ച് എഴുതുമ്പോൾ മഹാഭാരതം ഒരു സ്വതന്ത്ര സോഫ്റ്റ്വെയർ എന്ന പേരിനേക്കാൾ അന്വർത്ഥമായി എന്ത് പേരാണ് നമുക്ക് നൽകാൻ സാധിക്കുക? മഹാഭാരതത്തെ അധികരിച്ചെഴുതിയ മറ്റു പുസ്തകങ്ങളിൽ നിന്നും ഈ പുസ്തകത്തെ വേറിട്ട് നിർത്തുന്നത് എന്താന്ന് വെച്ചാൽ, എഴുത്തുകാരൻ തന്റെ പക്ഷത്തെ ഒരു കഥാപാത്രത്തിലേക്ക് സന്നിവേശിപ്പിച്ച് നോക്കിക്കാണാതെ മഹാഭാരതത്തിലെ ഓരോ സന്ദർഭങ്ങളെയും അല്ലെങ്കിൽ ഓരോ മുഹൂർത്തങ്ങളെയും സ്വതന്ത്രമായി വിശകലനം ചെയ്ത് നടത്തുന്ന നിരീക്ഷണങ്ങൾ തന്നെയാണ്. മൂർച്ചയേറിയ തന്റെ ചിന്തകളെ ലളിതമായ സുന്ദരമായ ഭാഷയിൽ അവതരിപ്പിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ആഖ്യാന ശൈലി. ഒരുവിധം എല്ലാ എഴുത്തുകാരെ പോലെ വ്യാസനും ഒരു പക്ഷത്ത് നിന്നുകൊണ്ട്, അതായത് പാണ്ഡവരുടെ പക്ഷത്ത് നിന്നുകൊണ്ട് അവരുടെ നിലപാടുകളെയും വീക്ഷണങ്ങളെയും ധാർമ്മികമായി ന്യായീകരിച്ചെഴുതുമ്പോൾ അതിനുശേഷം അതിന് സമാന്തരമായി സന്ദേഹത്തിലാഴ്ത്തിക്കൊണ്ട് പാണ്ഡവർക്ക് യശസ്കരമല്ലാത്ത പലതും കൃതി ജനിപ്പിക്കുന്നുണ്ടെന്ന് നാരായണൻ സർ ചൂണ്ടിക്കാണിച്ചു തരികയാണ്. വ്യാസൻ പക്ഷപാതിയായിരിക്കുമ്പോഴും മഹാഭാരതം ഒരു മൂല്യത്തിലോ കക്ഷിയിലോ ഊന്നാതെ എങ്ങനെ നിഷ്പക്ഷമായി നിലകൊള്ളുന്നു എന്നും അദ്ദേഹം പരിശോധിക്കുന്നുണ്ട്. അശോകൻ, കൃഷ്ണൻ, അവസാനിക്കുന്നില്ല മഹാഭാരതം, ഇങ്ങനെ 3 ഭാഗങ്ങളായാണ് അദ്ദേഹം ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്.
കുരുക്ഷേത്ര യുദ്ധത്തില് അവധ്യരായ മഹാപുരുഷന്മാരെ പോലും ധർമ്മിഷ്ഠരായ പാണ്ഡവർ വധിച്ചു എന്ന് പറയുന്ന അനുകൂല പാഠത്തിനോടൊപ്പം തന്നെ നുണ, ചതി, കരാർ ലംഘനം തുടങ്ങിയ അധർമ്മത്തിലൂടെയാണ് അവർ വധിച്ചത് എന്ന എതിർപാഠം കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നാരായണൻ സർ വായനക്കാരെ അതിൻ്റെ കഥകളിലേക്കും ഉപകഥകളിലേക്കുമെല്ലാം കെട്ടിയിടുകയാണ്. കലിംഗ യുദ്ധത്തിനു ശേഷം അശോകനുണ്ടായ മാനസാന്തരവും കുരുക്ഷേത്ര യുദ്ധത്തിനു ശേഷം യുധിഷ്ഠിരനുണ്ടായ മാനസാന്തരവും ഒന്നു തന്നെയാണെന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. ധാർമ്മികക്കെതിരെയുള്ള ചോദ്യങ്ങളായി കർണന്റെയും ദുര്യോധനന്റെയും ഭീഷ്മരുടെയും ദ്രോണരുടെയുമെല്ലാം മരണം നമ്മിലേക്ക് ആഴ്ന്നിറങ്ങുന്നു. വായനയ്ക്ക് ശേഷവും നമ്മളെ ചിന്തിപ്പിച്ചും മനനം ചെയ്യിപ്പിച്ചും അസ്വസ്ഥമാക്കിയും കുറച്ചു കാലത്തേക്കെങ്കിലും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായും നമ്മെ വിടാതെ പിന്തുടരുന്ന സാന്നിധ്യമായും മഹാഭാരതം ഒരു സ്വതന്ത്ര സോഫ്റ്റ്വെയർ എന്ന ഈ പുസ്തകം നമ്മോടൊപ്പം ചേർന്ന് നിൽക്കുന്നു. നിങ്ങൾ നല്ലൊരു പുസ്തകാസ്വാദകനാണെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ നല്ല പുസ്തകങ്ങളുടെ ഒരു ശേഖരമുണ്ടെങ്കിൽ തീർച്ചയായും ആ ശേഖരത്തിലേക്ക് ഉൾക്കൊള്ളിക്കാവുന്ന ഒരു മുതൽക്കൂട്ടാണ് ഈ പുസ്തകം. നന്ദി.